സംസ്ഥാനത്തെ പ്രധാന ഏലം ഉൽപാദന കേന്ദ്രമായ ഇടുക്കിയിൽ താപനില ഉയർന്നതോടെ ഏലം കർഷകർക്ക് നെഞ്ചിടിപ്പേറി. മുൻവർഷം ഉഷ്ണതരംഗത്തിൽ ചെറുകിട കർഷകരിൽ പലരുടെയും ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതാണ് ചൂട് കടുത്തതോടെ കർഷകരെ ഭയപ്പാടിലാഴ്ത്തിയത്. ചൂട് കനത്തതോടെ നിലവിൽ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിലെ തോട്ടങ്ങളിൽ ഏലം വാടിത്തുടങ്ങി. കൂടാതെ കീടങ്ങൾ പെരുകിയതും മണ്ടരി ബാധ, വേരുകൾക്ക് നിമാവിരയുടെ ആക്രമണം, പൂവുകൊഴിച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ മൂലം വിളവും ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മുൻവർഷം ഉഷ്ണതരംഗത്തിൽ ഒട്ടേറെ ഹെക്ടർ കണക്കിന് തോട്ടങ്ങളിലാണ് ഏലച്ചെടികൾ പൂർണ്ണമായും കരിഞ്ഞു നശിച്ചത്. എന്നാൽ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിനീക്കാതിരുന്ന തോട്ടങ്ങളിലെ ഏലച്ചെടികൾ ഉണങ്ങിയിരുന്നില്ല. ഇത്തവണ കൊടും ചൂട് മുന്നിൽ കണ്ട് കർഷകരിൽ പലരും തോട്ടങ്ങളിലെ മരശിഖരങ്ങൾ വെട്ടിനീക്കിയില്ല. എന്നാൽ തെളിഞ്ഞുകിടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലെ ഏലച്ചെടികൾ വാടുന്നുണ്ട്. ശക്തമായി വെയിലടിക്കുന്ന പ്രദേശങ്ങളിൽ പച്ചവല കെട്ടിയും പടുതാക്കുളങ്ങളിൽ നിന്നും തൊടുകളിൽ നിന്നും വെള്ളമെടുത്തും വേനലിനെ കർഷകർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വേനൽമഴ ലഭിച്ചില്ലെങ്കിൽ പടുതാക്കുളങ്ങൾ വറ്റും. തോടുകൾ വറ്റുന്നതോടൊപ്പം പടുതാക്കുളങ്ങളിലെ വെള്ളം തീരുന്നതോടെയും ചെറുകിട കർഷകർ ദുരിതത്തിലാകും. വൻകിട കർഷകർക്ക് മാത്രമേ വലിയ സംഭരണശേഷിയുള്ള പടുതാക്കുളങ്ങൾ സ്വന്തമായുള്ളൂ. വിളവ് കുറയുമ്പോൾ വില വർദ്ധിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ വില നേരിയ തോതിൽ ഉയർന്നതല്ലാതെ വലിയ കുതിപ്പുണ്ടായില്ല. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് രാജകുമാരി കമ്പോളത്തിൽ ഉയർന്ന വിലയായി ലഭിക്കുന്നത്. വൻകിട കമ്പനികളും ലേല ഏജൻസികളും ലേല കേന്ദ്രങ്ങളിൽ ഗുണനിലവാരമില്ലാത്ത ഏലക്കായ ലേലത്തിനെത്തിച്ച് കുറഞ്ഞ വില കാണിക്കുകയും ഇത് വിലയിടിവിന് കാരണമാവുകയും ചെയ്യാറുണ്ട്. ലേലത്തിൽ പതിഞ്ഞ ഏലക്കായ തന്നെ വീണ്ടും ലേലത്തിലെത്തിച്ച് ഏലക്കായയുടെ ഉൽപാദനം ഉയർത്തി കാണിച്ചും വിലയിടിക്കുന്നത് പതിവാണ്. ഉൽപാദനം കുറഞ്ഞ സമയത്ത് വിലയിടിച്ച് വാങ്ങാൻ ലേല ഏജൻസികൾ തട്ടിപ്പ് നടത്തുകയാണെന്ന് ആക്ഷേപമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഏലക്ക വില ഏഴായിരമായതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്നിരുന്നു. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലി വർദ്ധിപ്പിച്ചു. ഇതോടെ ഉൽപാദന ചെലവും ഇരട്ടിയായിട്ടുണ്ട്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഹൈറേഞ്ചിലെ ഏലം കർഷകർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.